ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് പൂർവ്വം മാനവ സമൂഹം അധംപതനത്തിന്റെ അഗാധ ഘട്ടത്തിലേക്ക് പതിച്ചിരുന്ന ആ കാലഘട്ടത്തിലേക്ക് അക്രമത്തിന്റെയും അനീതിയുടെയും അനൈക്യത്തിന്റെയും കൊടും കാറ്റുകൾ എങ്ങും അടിച്ചു വീശിക്കൊണ്ടിരിക്കുമ്പോൾ സത്യമതത്തിന്റെ സുന്ദര സന്ദേശവുമായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറേബ്യൻ മണലെടുത്ത് ആഗതനായത്. തന്റെ ചെറുപ്രായത്തിൽ തന്നെ പല മഹാത്ഭുതങ്ങളും കാണിച്ചത് അവിടുത്തെ ശ്രേഷ്ഠതയ്ക്ക് മകുടം ചാർത്തുന്നു. തന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ അവരുടെ മുഖം വിവർണമാകുകയും നിഷ്കളങ്കയായ ആ ചോര പൈതലിനെ ജീവനോടെ കുഴിച്ചു മൂടുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്നും തന്നെ നമുക്ക് അവരുടെ ക്രൂരത എത്രമാത്രമാണെന്ന് ഗ്രഹിക്കാൻ കഴിയും. അക്രമവും കൊലയും കൊലിവെപ്പും കൊണ്ടും കൊടുത്തും നിത്യസംഭവമാക്കിയ ആ വിഭാഗം മദ്യത്തിലും മദിരാക്ഷിയിലുമായിരുന്നു അവർ സായുജ്യം കണ്ടെത്തിയിരുന്നത്. അവർ സായുജ്യം കണ്ടെത്തിയിരുന്നത് ആ ജനവിഭാഗത്തിലേക്കായിരുന്നു സന്മാർഗത്തിന്റെ സന്ദേശവുമായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെന്നത്. അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മർദ്ദിക്കുകയും വിമർശനത്തിന്റെ കൂരമ്പുകൾ നബിക്കെതിരെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ചിതറാത്ത ചിന്തകളോടും പതറാത്ത പാതകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രബോധനം തുടങ്ങുകയാണ്. അങ്ങനെ വെറും ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് സന്മാർഗത്തിന്റെ വെളിച്ചം കാണാത്ത അന്ധകാരങ്ങളിൽ ജനിച്ചു വളർന്ന ആ ഭീകര ഹൃദയങ്ങളിലേക്ക് സന്മാർഗത്തിന്റെ വെളിച്ചം ചൊരിഞ്ഞു കൊടുത്ത് അവരെ ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളുമാക്കി മാറ്റി. ഞങ്ങൾ മനുഷ്യരോട് മാത്രമല്ല ജീവികളോടും കരുണ കാണിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന തിരുവചനം അതാണ് സൂചിപ്പിക്കുന്നത്. തള്ളപ്പക്ഷിയിൽ നിന്നും അതിന്റെ കുഞ്ഞുങ്ങളെ വേർപിരിച്ച അനുജരോട് അതിനെ തിരികെ വെച്ച് കരുണ കാട്ടാൻ പ്രവാചകൻ കൽപ്പിച്ചത് അതിന്റെ നേർ സത്യമാണ്. അതിന്റെ നേരെ സത്യമാണ്. സ്നേഹിക്കപ്പെടേണ്ടവരുടെ മുഴുവൻ ലക്ഷണങ്ങളും ഒത്തിറങ്ങിയവരാണ് ഹബീബിന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ മുത്തു റസൂലിനോടൊപ്പം അവന്റെ സ്വർഗീയ ലോകത്ത് ഞങ്ങളെ ഏവരെയും ഒരുമിച്ച് കൂടുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.